Hello hi welcome back to my channel. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു പ്രൊഡക്റ്റിൻ്റെ റിവ്യൂ ആയിട്ടാണ് കേട്ടോ. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നും വാങ്ങിച്ചിരിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്. സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഡിഷ് ഡ്രെയിനറാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. അതാ ഇതേപോലെ വലിയൊരു ബോക്സിലാണ് കേട്ടോ നമുക്ക് സംഭവം വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നല്ല കട്ടിയുള്ളൊരു മെറ്റീരിയൽ കൊണ്ടാണ് കേട്ടോ കവർ ചെയ്തിരിക്കുന്നത്. നല്ലൊരു പ്ലാസ്റ്റിക്കിൻ്റെ തന്നെ നല്ല കട്ടിയുള്ളൊരു മെറ്റീരിയൽ വെച്ചാണ് കേട്ടോ കവറിങ് ഒക്കെ വന്നിരിക്കുന്നത്. നന്നായിട്ട് തന്നെ പാക്ക് ചെയ്തിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമുക്കത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. നല്ലൊരു പാക്കേജിങ് ആയിരുന്നു. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് നൈറ്റ് ടൈമാണ് കേട്ടോ. അതിൻ്റെ ഒരു ക്ലാരിറ്റി കുറവുണ്ട്. ഞാൻ ഈ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്തിരിക്കുന്നത് വർക്ക് ഏരിയയിലേക്കാണ് കേട്ടോ. കാരണം നമ്മുടെ മെയിൻ കിച്ചണിൽ already sink with drainer board കൂടിയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് വർക്ക് ഏരിയയിലേക്കാണ് ഞാൻ ഇത് വാങ്ങിച്ചത്. ഈ ഒരു പ്രൊഡക്റ്റ് എനിക്ക് എത്രത്തോളം യൂസ്ഫുൾ ആണെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. അത്രയ്ക്ക് സൂപ്പറാണ്.
പ്ലാസ്റ്റിക്കിൻ്റെ ഒരുപാട് ഡിഷ് ഡ്രെയിനർ കണ്ടെങ്കിലും എനിക്ക് കുറച്ചും കൂടി നല്ലതായിട്ട് തോന്നിയത് സ്റ്റീലിൻ്റെ ആണ് കേട്ടോ. നമുക്ക് കുറച്ചുകൂടി ലാസ്റ്റ് ചെയ്യുന്നത് എപ്പോഴും സ്റ്റീൽ തന്നെ ആയിരിക്കുമല്ലോ.
അപ്പോൾ അതാ ഇതാണ് കേട്ടോ സംഭവം. ഡിഷ് ഡ്രെയിനർ റാക്കാണ്. സ്റ്റെയിൻലെസ് സ്റ്റീലാണ് മെറ്റീരിയൽ വന്നിട്ട്. ഒരു സ്പൂൺ ഹോൾഡർ കൂടിയുണ്ട് കേട്ടോ. സ്പൂൺ ഹോൾഡർ ബാസ്ക്കറ്റ് മാത്രമല്ല കേട്ടോ, അത് ആ പിക്ചറിൽ കാണുന്ന പോലെ നമുക്ക് വലിയ കയ്യിലുകളൊക്കെ ഇട്ട് വെക്കാനുള്ളൊരു സംഭവം കൂടിയുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ മനസ്സിലാവും, ഞാനൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഡബ്ബയാണ് കേട്ടോ ഫസ്റ്റ് യൂസ് ചെയ്തിരുന്ന് വെച്ചത്, വെള്ളമൊക്കെ പാത്രമൊക്കെ കഴുകി വെക്കാനായിട്ട്. പക്ഷേ അതിനേക്കാളൊക്കെ എന്തുകൊണ്ടും വളരെ യൂസ്ഫുള്ളായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ഇടയിൽ ഡ്രെയിനർ ഉണ്ട് കേട്ടോ. നമുക്ക് അത് രണ്ട് സൈഡിൽ നിന്ന് വേണമെങ്കിലും ആ ഡ്രെയിനർ വെച്ച് കൊടുക്കാം. പിന്നെ അതുമാത്രമല്ല ഭയങ്കര സ്പേഷ്യസ് ആണ് കേട്ടോ. നമുക്ക് എത്ര വലിയ പാത്രങ്ങൾ വേണമെങ്കിലും ഇതിൽ സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ഒരേപോലെ നമുക്ക് വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആ കിച്ചണിലൊന്ന് വെച്ച് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു എമൗണ്ട് കാണിക്കുന്നത് two thousand nine hundred and ninety eight ആണ് കേട്ടോ. പക്ഷേ എനിക്ക് കിട്ടിയിരിക്കുന്നത് സെവൻ എയ്റ്റി ഫോറിനാണ്. സെവൻ എയ്റ്റി ഫോറിന് എന്തുകൊണ്ടും വേർത്തായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. കാരണം ഞാൻ മറ്റെല്ലാ സൈറ്റിലും നോക്കിയിട്ടും ഈ ഒരു റേറ്റിന് പ്രൊഡക്റ്റ് കണ്ടിട്ടില്ലായിരുന്നു. എല്ലാം ഒരു തൗസൻഡ് അടുക്കെ റേറ്റ് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തുകൊണ്ടും വേർത്തായിട്ടുള്ളൊരു പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ. ക്വാളിറ്റി ഇഷ്യൂസ് ഒന്നുമില്ല. അപ്പോൾ അതാ നമ്മൾ പാത്രമൊക്കെ കഴുകി കഴിയുമ്പോൾ ഇതേപോലെ താഴത്തെ ഡ്രെയിൽ വന്ന് വെള്ളം സ്റ്റോറായി കിടക്കും. അതിനുശേഷം അതെടുത്ത് മാറ്റിയാൽ മാത്രം മതി കേട്ടോ. നമ്മുടെ കിച്ചണിലേക്ക് എന്തുകൊണ്ട് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. ഇത്രയുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണേ. Okay, thank you for watching.